ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആഷിഖിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് അവനെ ഉന്നത വിദ്യാഭ്യാസം നൽകാനായിട്ട് ബാംഗ്ലൂർ കൊണ്ടുപോയി. അവിടെ നിന്ന് കൂട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ആദ്യമായിട്ട് അവൻ കഞ്ചാവ് കഞ്ചാവിന് അഡിക്റ്റായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയുക, ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ഒരുപാട് ലഹരികളുണ്ടാവും, അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഇവൻ ഈ നാവിൽ ആ ടേസ്റ്റ് കിട്ടിയല്ലോ, നാവിനും അവൻ്റെ ശരീരത്തിനും ആ ഒരു ടേസ്റ്റ് കിട്ടിയപ്പോൾ അവനത് പിന്നെ സ്ഥിരമാക്കാൻ തുടങ്ങി. പിന്നെ എന്ത് പറയുമ്പോഴും, വീട്ടിൽ എന്ത് പറയുമ്പോഴും അച്ഛനായാലും അല്ല ഉമ്മയായാലും, അച്ഛനും അമ്മയൊക്കെ തന്നെ, ഉമ്മയായാലും വാപ്പയായാലും ആരെന്ത് പറഞ്ഞാലും ഇവൻ അനുസരിക്കാതെയായി. ഒറ്റ മകനാണ്. അപ്പോൾ ഒരുപാട് ലാളിച്ച് ഒരുപാട് ആഗ്രഹിച്ച് വളർത്തിയ മകനാണല്ലേ. ഇപ്പോൾ നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ അത്രത്തോളം സ്നേഹിച്ച് പൊന്നുപോലെ നോക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളെല്ലാവരും. പക്ഷെ അവര് ഇങ്ങനെ അതിര് വിട്ട പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ പോയി എന്നിട്ട് അവര് അവരുടേതായ രീതിയിൽ ജീവിക്കുമ്പോൾ സ്വന്തം ഉമ്മയാണോ വാപ്പയാണോ അല്ലെങ്കിൽ കൂടെ പിറന്നവരാണോ എന്നൊന്നും നോക്കുന്നില്ല. അവർക്ക് ഈ ഒരു ഈ ഒരു എന്താ പറയുക, ഈ ഒരു മയക്കുമരുന്നോ ഇങ്ങനെയൊരു ഇത് കിട്ടിയില്ലെങ്കിൽ അവര് കണ്ണും മൂക്കും നോക്കുന്നില്ല. അവർക്ക് ആ സമയത്ത് അത് വേണം. അപ്പോ ഞാൻ പറയാൻ പറഞ്ഞു വരുന്നത് thamarassery Adivaram Adivaram മൂന്ന് ഏക്കർ സ്ഥലത്തിലെ സുബൈദ എന്ന് പറയുന്ന ഒരു ഇത്താനെ കുറിച്ചിട്ടാണ്. ആ ഇത്ത ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ആ ഉമ്മ ആ ഉമ്മ അത്രത്തോളം പൊന്നുപോലെ നോക്കി സ്നേഹിച്ച് വളർത്തിയ മകനാണ് ഈ ആഷിക്ക്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും, ഈ ഒരു ലഹരിക്ക് അടിമപ്പെട്ട് ഇവനെ ആ ഈ തലയ്ക്ക് സ്ഥിരതയില്ലാതായി. ഇന്നലെ പിന്നെ ആ ഇത്ത പിന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആണ്, ബ്രെയിൻ ട്യൂമർ ആണ് അത് ആ ഇത്താക്ക്. അപ്പൊ അതിന്റെ ഒരു സർജറി കഴിഞ്ഞിട്ട് സഹോദരിയുടെ വീട്ടിലിരിക്കുകയായിരുന്നു ആ ഇത്ത. അപ്പൊ ആ സമയത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ ഏക ഒരു മകനാണല്ലോ, അപ്പൊ എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാലേ കാണാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവൻ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. വന്ന് ബാംഗ്ലൂരല്ല, ഡി അഡിക്ഷൻ സെന്ററിൽ ഇവനെ കൊണ്ടാക്കിയിരുന്നു എല്ലാ ആൾക്കാരും, ഇവിടുത്തെ ബന്ധുക്കാരൊക്കെ ചേർന്നിട്ട്. കാരണം ഇവൻ ഭയങ്കരമായിട്ട് ഈ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവന്റെ ഈ ഒരു മാറ്റം, ഇവനെ മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ച ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയതാണ്. ഇപ്പം ഉമ്മാക്ക് വയ്യാലോ, ഉമ്മ ഹോസ്പിറ്റലിൽ പിന്നെ പോയി വന്നു ചികിത്സയ്ക്ക്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉമ്മാനെ കാണാന്നുള്ള ഒരു ഇതിൽ അവൻ വന്നതാണ്. വന്നതും ഈ ഉമ്മാനെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, ഈ ഉമ്മാനെ അവൻ വെട്ടിക്കൊന്നു. തൊട്ടപ്പുറത്തുള്ള ഒരു ചേച്ചിൻ്റെ അടുത്ത് പോയിട്ട് വീട്ടിൽ പോയിട്ട് ഒരു കൊടുവാള് മേടിക്കുകയാണ്. അതായത് തേങ്ങ തേങ്ങ ചെത്താനാണെന്നോ തേങ്ങ മുറിക്കാനാണെന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടാണ് അവിടെ കത്തി മേടിച്ചിട്ട് വരുന്നത്. കത്തിയല്ല, കൊടുവാൾ. എന്നിട്ട് അതുകൊണ്ട് കണ്ടം തുണ്ടമായിട്ട് ആ ഇത്താനെ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇന്നലെ. അപ്പോൾ നമ്മുടെ മക്കള് നമ്മ ഇത്രയും ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൽ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യമല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ. നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ എത്ര തന്നെ നോക്കിയാലും ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നന്നെങ്കിൽ മാത്രമേ കാരണം ഏറ്റവും കൂടുതൽ അവർ കൂട്ടുകാരൻ്റെ കൂടെ ആയിരിക്കും സ്പെൻഡ് ചെയ്യുക. രാവിലെ പോയി വൈകുന്നേരത്ത് അവർ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അവർ അവരുടെ കൂട്ടുകാരുടെ കൂടെ പോകും. പല രീതിയിലുള്ള കൂട്ടുകാരുണ്ട്. പക്ഷേ ഈ കൂട്ടുകാർക്കൊക്കെ ഇത് എവിടെ നിന്നാണ് ഇങ്ങനെയൊരു ലഹരി കിട്ടണമെന്ന് അറിയില്ലല്ലോ. പക്ഷേ മക്കളെയൊക്കെ ഇല്ലാതാക്കാനായിട്ടും ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ടും കഴിവുള്ള ഒന്ന് തന്നെയാണ് ഈ ലഹരി എന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. സ്വന്തം ഈ ലഹരി കഴിച്ചിട്ട് സ്വന്തം ഉമ്മയാണെന്ന് പോലും അല്ലെങ്കിൽ പെറ്റ പെറ്റ അമ്മയാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു സംഭവം തന്നെയാണ് ഈ ലഹരി എന്ന് പറയുന്നത്. ആ ലഹരി കഴിച്ച് സ്വന്തം ഉമ്മാനെ അടക്കം ലൈംഗികമായി ഉപയോഗം ചെയ്യുന്ന ഒരവസ്ഥ വരെ വരുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊരു ഒരു നിയമം വരണം നമ്മുടെ നാട്ടിൽ. ലഹരി ലഹരി സ്റ്റോപ്പ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതിപ്പം നമ്മുടെ നാട്ടിലല്ലല്ലോ, ബാംഗ്ലൂർ പോയി പഠിച്ചിട്ട് പഠിക്കാൻ വിട്ടതാണ്, അവിടെ നിന്ന് കിട്ടിയതാണ് ഇവന്. ഏഹ് അപ്പോൾ പേടിയാവണം മക്കളെയൊക്കെ പുറത്ത് പഠിപ്പിക്കാൻ വിടുമ്പോഴും ഒക്കെ നമുക്ക് പേടിയാവാണ്. എന്താ ചെയ്യുക? ദൈവത്തിനെ പ്രാർത്ഥിക്കുക. അതിനൊപ്പം തന്നെ നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ കഴിയുമോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഒരു ജീവിതമാണ് അല്ലെങ്കിൽ ഒരു കുടുംബമാണില്ല, അവൻ്റെ ജീവിതവും ഇല്ലാണ്ടായി, അവൻ്റെ കുടുംബത്തിൻ്റെ ഭാ എല്ലാം നഷ്ടപ്പെട്ടു, സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ഇവന് ചിലപ്പോൾ ആ ഒരു ലഹരി വീണ്ടും ആ ലഹരി കഴിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ദേഷ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ അതൊരു ജീവിതവും ഒരു ജീവനും ഇല്ലാതായില്ലേ. ഇനി ഇവൻ സ്വയബുദ്ധി വരുമ്പോഴായിരിക്കും മനസ്സിലാവുക, അയ്യോ ഞാൻ ചെയ്തത് തെറ്റായെന്ന്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ പശ്ചാത്തപിച്ചിട്ട് എന്താ കാര്യം? ഏ തെറ്റെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യമില്ല. ഒന്നുകിൽ കൂട്ടുകെട്ടുകളിൽ നിന്നും അകന്നു പോവുക. ഇത് ഇനിയും ഇതേപോലെ കഴി എന്താ പറയുക, ഈ ലഹരിക്കടിമയായിട്ടും അച്ഛനും അമ്മയും പറഞ്ഞത് അനുസരിക്കാതെ തൻ്റെ ഇഷ്ടപ്രകാരം നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഇതൊന്ന് കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക, ശരിയാണ് എൻ്റെ വിധി നാളെ ജയിലിലായിരിക്കും, എനിക്ക് നല്ലൊരു ലൈഫ് കിട്ടില്ല എന്നുള്ള ചിന്ത ഉണ്ടാവണം. അപ്പോൾ എന്തായാലും ആ ഉമ്മാക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.